ഹേ ഹായ് ഹലോ എല്ലാവർക്കും അഗീസ് ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ലോഗാണ്. ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഒരു നേർച്ച ഉണ്ടായിരുന്നു അച്ഛൻ്റെ പേരിൽ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് തുലാഭാരമാണ്, അത് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ എണീച്ചിട്ടൊക്കെ ഉള്ളൂ. അല്ലുവിനെ കുളിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവന് കുറുക്ക് കൊടുക്കണം. പിന്നെ ഇനി പോയിട്ട് എപ്പോഴാണ് വരാമെന്ന് അറിയില്ലല്ലോ, വിശക്കില്ലേ. അമ്മയും അച്ഛനൊക്കെ കുളിച്ച് റെഡിയാവാനൊക്കെ പോയിട്ടുണ്ട്. ഞാനും ഫുഡ് കൊടുത്തിട്ട് വേണം എനിക്ക് കുളിക്കാനും റെഡിയാവാനൊക്കെ. അപ്പോൾ ഇനി റെഡി ആയിട്ടാണ്.
അല്ലുക്കുട്ടൻ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ആറു മണിയൊക്കെ ആയപ്പോൾ തന്നെ അവൻ എണീറ്റു. അവനെ പിന്നെ എണീപ്പിച്ച് കുളിപ്പിച്ച് അതാ അപ്പോൾ റാഗി ഉണ്ടാക്കിയത് കൊടുത്തു. പിന്നെ ഞാൻ കുളിച്ച് റെഡിയായി ഞങ്ങളിതാ ഇറങ്ങി. ഇനി നമുക്ക് ഒരു ഓട്ടോ കിട്ടണം, അതാണ് മെയിൻ ടാസ്ക്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിതാ ഇവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം നിന്ന് ഞങ്ങൾക്കൊരു ഓട്ടോ ഒക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് എന്താ പറയുക, നമ്മളിവിടെ കൊല പഴക്കൊലയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങാടിപ്പുറത്ത് പോയിട്ട് ആ ഷോപ്പിൽ നിന്ന് എടുക്കണം. അപ്പോൾ നമ്മൾ വന്ന ഓട്ടോ അവിടെ നിന്ന് വിട്ടിട്ട് പിന്നെ ഞാൻ അങ്ങാടിപ്പുറത്ത് പോയി പുതിയ വേറെ രണ്ട് ഓട്ടോ വിളിച്ചു. എന്നിട്ട് പിന്നെ പഴമൊക്കെ എടുത്തിട്ട് ഒരു ഓട്ടോയിൽ വെച്ചിട്ട് നമ്മൾ വേറെ ഓട്ടോ, അങ്ങനെ രണ്ട് ഓട്ടോയിലായിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നാല് പഴക്കൊലയാണ് കേട്ടോ. ഒരു പത്ത് അറുപത് അറുപത്താറ് കിലോ ഉണ്ടായിരുന്നു. അങ്ങനെ ആ നാല് കൊല നമ്മൾ ആ ഒരു ഓട്ടോയിൽ വെച്ചിട്ട് അച്ചു അതിൽ തന്നെ കയറി, ഞങ്ങൾ മൂന്നാളും കൂടെ മറ്റേ ഓട്ടോയിലും കയറി. എന്നിട്ട് നമ്മൾ നേരെ ഇനി അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിൽ കിഴക്കേ നടയിൽ കൂടെയാണ് കേട്ടോ കയറുന്നത്. അല്ലാതെ നമുക്കിത് എടുത്തുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഓട്ടോയിൽ നേരെ ബാക്കിൽ കിഴക്കേ നടേൻ്റെ അതൊരു ഓട്ടോ പോകും. അപ്പോൾ അതുവരേക്കും ഓട്ടോയിൽ പോയിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഇനി നമുക്ക് അങ്ങോട്ട് എത്തിക്കണം കേട്ടോ. അപ്പോൾ നിഖിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാലു ലാലുവിനോട് എട്ട് മണിക്കാണ് വരാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ നേരത്തെ എത്തിയതുകൊണ്ട് പിന്നെ നമ്മൾ തന്നെ മൊത്തത്തിൽ ഒക്കെ എടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഈ സ്റ്റെപ്പ് വരെ നമുക്ക് ഓട്ടോൻ്റെ ആൾ തന്നെ എടുത്ത് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയും അച്ഛനും കൂടെ അവിടുന്ന് ആ മുകളിലോട്ടൊക്കെ എത്തിച്ചു. അപ്പോൾ അത് നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് കൊണ്ടുപോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അല്ലുക്കുട്ടൻ എൻ്റെ കയ്യിലായതുകൊണ്ട് എനിക്കതൊന്നും എടുക്കേണ്ടി വന്നില്ല കേട്ടോ. അങ്ങനെ അത് അച്ഛനും അമ്മയും കൂടെ അത് മുകളിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞങ്ങൾ മുകളിലോട്ട് കയറിപ്പോയി. നമുക്കിനി കൗണ്ടറിൽ പോയിട്ട് അതിന് റെസീപ്റ്റ് ആക്കണം. പിന്നെ രക്തപുഷ്പാഞ്ജലിക്കും ദൃഷ്ടിദോഷം അങ്ങനെ അതൊക്കെ ഇതാക്കാനുണ്ടായിരുന്നു, ചീട്ടാക്കാനുണ്ടായിരുന്നു. അതൊക്കെ ആക്കിയിട്ട് ഞങ്ങളിതാ ഇവിടെ ഞാനും അല്ലുക്കുട്ടനും ഈ ഇതിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ട് കൊല്ലം അച്ചു കൈ കൊണ്ട് എടുത്തുകൊണ്ട് വന്നു. പിന്നെയാണ് നമുക്ക് ഈ ട്രോളി കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് നിന്നെ ആ ട്രോളിയിലാക്കി എല്ലാം നമ്മളിവിടെ കൊണ്ടുവച്ചു. നമ്മൾ കുറച്ച് തൊഴുതു. അപ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ആൾ വന്നു കേട്ടോ. നമ്മൾ തുലാഭാരം ചെയ്യുന്ന ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ അടുത്ത് തുലാഭാരം ചെയ്യാൻ വേണ്ടിയിട്ട് അച്യുതായിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് എന്താ പറയുക, നേർച്ചയായിട്ട് നേർന്നതായിരുന്നേ. അച്ഛനിങ്ങനെ എന്താ പറയുക, ഹെൽത്ത് ഇഷ്യൂസും പിന്നെ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ഒക്കെ അമ്മ നേർന്നതായിരുന്നു ആ ഒരു സമയത്ത് ഹോസ്പിറ്റലിലുള്ള ടൈമിൽ. അപ്പോൾ അതിൻ്റെതാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മൾ പഴക്കൊല വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആൾ വന്നിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കറക്റ്റ് ഞാൻ വിചാരിച്ചു മൂന്നെണ്ണം വെച്ചിട്ടും എന്താ പറയുക താഴുന്നില്ലായിരുന്നു, നാലെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടും. പിന്നെ നാലാമത്തെ വെച്ചപ്പോൾ അതാ താഴ്ന്നു. അങ്ങനെ ആ നേർച്ച അവിടെ കഴിഞ്ഞു. നേർച്ചയൊക്കെ നേർന്നാലത് അതുപോലെയൊക്കെ നന്നായിട്ട് നടന്ന് നമ്മളത് വേഗം തന്നെ നേർച്ച ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ നമുക്കതിന് എന്താ പറയുക ഓപ്പോസിറ്റായിട്ടൊക്കെ അങ്ങനെയൊക്കെ നമുക്കൊരു വിശ്വാസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു മനസ്സമാധാനമാണ് നേർന്നത്. പിന്നെ ലാലു വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ തുലാഭാരമൊക്കെ നന്നായിട്ട് കഴിഞ്ഞു. അല്ലുക്കൂട്ടൻ എൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എടുത്ത് വെക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇനി നമ്മൾ ഫുള്ള് പോയി തൊഴുത് എല്ലായിടവും കയറി ചുറ്റി. ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എല്ലായിടവും നന്നായിട്ട് തൊഴാനൊക്കെ പറ്റി. ലാലുവും ഒക്കെ ഉണ്ടായിരുന്നു തൊഴാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെയൊക്കെ തൊഴുത് കുറേ നേരമൊക്കെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക രക്തപുഷ്പാഞ്ജലിൻ്റെ പ്രസാദം വാങ്ങാനുണ്ടായിരുന്നു. അതിന് പോയി അമ്മ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. അമ്പലത്തിൽ വന്നാൽ അവിടെ ഇങ്ങനെ നിൽക്കാൻ തന്നെ ഭയങ്കര ഒരു സമാധാനവും എന്താ പറയുക ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഒരു നല്ല സുഖമാണ്. നമുക്ക് മൈൻഡൊക്കെ ഫ്രീ ആയിട്ട് ഭയങ്കര കാമായിട്ടൊരു ഇതാണല്ലോ, ഭയങ്കര സൈലൻ്റായിട്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറേ നേരം അങ്ങനെ പോയാലും നിൽക്കാറുണ്ട്. അങ്ങനെ ആ പ്രസാദം കിട്ടി. പിന്നെ നമ്മളവിടെ പോയിട്ട് ഇരുന്നിട്ട് എല്ലാവരും കൂടെ അത് കഴിച്ചു. അത് ഞങ്ങൾ ഫുള്ള് കഴിച്ചു കേട്ടോ, എല്ലാവരും കൂടെ ഇരുന്നിട്ട്. പിന്നെ ഈ പ്രസാദം ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്നിട്ട് അത് കഴിച്ച്. അല്ലുവിന് പൂ വേണമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അമ്മ പൂവൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഇരുന്ന് കഴിച്ച് കുറേ നേരം അവിടേക്ക് ഇരുന്നിട്ട് പിന്നെ നമ്മൾ ഇനി എന്താ പറയുക ബാക്കിൽ കൂടിയാണല്ലോ വന്നത്, പിന്നെ അവിടെ കൂടെ തന്നെ തിരിച്ച് നടന്നിറങ്ങണം. അങ്ങനെ ഞങ്ങൾ നടന്ന് ഇറങ്ങി. ലാലു ഫ്രണ്ടിൽ കൂടെ സ്റ്റെപ്പിൻ്റെ അവിടെ കൂടെയാണ് വന്നത്. അപ്പോൾ അവൻ അവിടെ കൂടെ തന്നെ പോയി. ഇനി നമുക്ക് താഴെ പോയിട്ട് ഇനി ചായ കുടിക്കണം. അപ്പോൾ നമ്മുടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവസ്വം ക്യാൻറ്റീനിൽ പോയിട്ടൊരു ചായ കുടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പൂർത്തിയാവില്ല. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് പോയി. എല്ലാവരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, അച്ചുവും ഞങ്ങളെല്ലാവരും കൂടെ അവിടേക്ക് പോയിട്ടുണ്ട്. ഞാനങ്ങനെ ചായ കുടിക്കുന്ന ആളല്ല, പക്ഷെ എനിക്ക് ഇവിടുത്തെ ചായ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, ഭയങ്കര എനിക്കിഷ്ടമുള്ളൊരു ചായയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾ പൂരിയാണ് പറഞ്ഞത്. ഞാനും അമ്മയും പൂരിയാണ് പറഞ്ഞത്. ലാലു നെയ് റോസ്റ്റ് പറഞ്ഞു. പിന്നെ അച്ചുവിന് ഒന്നും വേണ്ട, അവന് സമയമായില്ല, അവൻ ഒരു കോഫി മാത്രമേ വാങ്ങിച്ചുള്ളൂ. ഞാൻ ഞങ്ങൾ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇതാ വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഓരോരോ ചർച്ചകളുണ്ടാവുമല്ലോ, അങ്ങനെ ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരുന്നപ്പം ഫുഡ് വന്നു. പിന്നെ പിന്നെ ചർച്ചകളൊക്കെ നിർത്തി വെച്ച് ഇനി ഭക്ഷണം അറ്റാക്കായി, കാരണം രാവിലെ പോകുന്നതല്ലേ. അപ്പം അമ്മയും ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ട് ഒന്നും കഴിക്കാതിരിക്കുന്നതുകൊണ്ട് അമ്മയ്ക്കൊക്കെ ആകെ എന്താ പറയുക വിറച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. അപ്പോൾ എന്താ പറയുക മുമ്പത്തെ പോലെ ഭയങ്കര ടേസ്റ്റൊന്നുമില്ല ഇപ്പോൾ ഇവിടുത്തെ ഫുഡ്. ആ ഒരു പണ്ടൊക്കെ നല്ല ഫ്രഷായിട്ട് ചൂടോടെ കിട്ടുമായിരുന്നു. അത് അമ്മയ്ക്ക് പൂരി വേണ്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് വെച്ച് തരുന്നുണ്ടായിരുന്നു. പക്ഷേ വീട്ടിൻ്റേതായതുകൊണ്ട് അല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൂരി അവൻ കഴിച്ച്, അമ്മയ്ക്ക് വലിയ ഇഷ്ടമായില്ല. എന്നാലും ഞങ്ങൾ എന്താ പറയുക വാങ്ങിയതല്ലേ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചൊക്കെ കഴിച്ച്. പിന്നെ ചായ അടിപൊളിയായിരുന്നു, ചായയും കുടിച്ച്.
ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ വീട്ടിൽ പോവുകയാണ്. പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ബില്ല് ചെയ്യാൻ നിന്നപ്പോൾ അവിടെ കണ്ടതാണ് കേട്ടോ കുട്ടി കുട്ടി കൃഷ്ണനും ഗണപതിയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ ബില്ലും പേ ചെയ്ത് അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ കുറേ നാൾ കുറേ കുറച്ചായിട്ടോ ഈ നേർച്ച നേർന്നിട്ട് കുറേ നാളായി ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചതായിരുന്നു. അങ്ങനെ ഇന്നത് നിറവേറി. അതിൻ്റെ ഒരു സമാധാനവും സംതൃപ്തിയോടെ ഞങ്ങളിത് ആ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.